പരിശുദ്ധ െ സംബന്ധിച്ച് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് അതിൽ ഒരു സൂറത്താണ് സൂറത്ത് അതിൽ പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് അതിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ കാണാം സ്വർണവും സൂക്ഷിച്ച് അതിനെ ഫീസബിയിലില്ല അള്ളാഹു പറഞ്ഞ മാർഗത്തിൽ അത് ചെലവഴിക്കാതെ വെച്ചാൽ അവർക്ക് വേദനിപ്പിക്കുന്ന ശിക്ഷയുണ്ടെന്ന് അവരോട് ർത്ഥം സന്തോഷം പറയണെന്ന സന്തോഷം അല്ലല്ലോ അവർ അത്രയും വലിയ നന്ദി കേട് ചെയ്തത് കൊണ്ട് പറഞ്ഞൊരു വാക്ക നമ്മളുണ്ടല്ലോ എനിക്ക് നല്ല കോള് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് അതുപോലെ ശിക്ഷ കൊണ്ട് വാർത്ത അറിയിക്കണം എന്നിട്ട് പറയാണ് നരകത്തിൽ അവർക്ക് ചൂട് വെക്കപ്പെടുന്ന ഒരു ദിവസം അവരുടെ വെള്ളിയും പൊന്നുമൊക്കെ കൊണ്ടുവന്ന് അവരുടെ നെറ്റിയിലും രണ്ടു ഭാഗത്തും പുറത്തൊക്കെ ഇങ്ങനെ നല്ല ചൂടാക്കി വെക്കുന്ന സമയം അവരോട് പറയും നിങ്ങൾ സൂക്ഷിച്ച് വെച്ചതല്ലേ കൊടുക്കാതെ അതാണ് ഇപ്പൊ അനുഭവിക്കുന്നത് നിങ്ങൾ ചെലവഴിക്കാതെ വെച്ചതിന്റെ ഈ ശരിയായ ഫലം അത് നിങ്ങൾ രുചി നോക്കിക്കോളൂ അനുഭവിച്ചോളൂ എന്ന് നരകത്തിൽ വെച്ച് പറയപ്പെടും വളരെ ഗൗരവമുള്ള ഒരു തക്കീതാണ് കൊടുക്കാത്തവർക്ക് സക്കാത്ത് വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ കർമ്മങ്ങളിൽ

അത് പറഞ്ഞിട്ടാണ് അള്ളാഹു കൊടുക്കാത്തവരെ ശിക്ഷ പറയുന്നത് എന്താണ് അവിടെ ഓ ഇന്ന പല പല മൗലവിമാരും പണ്ഡിതന്മാരും അങ്ങനെ അർത്ഥം മൗലവി എന്ന് അർത്ഥം വെക്കാം പുരോഹിതൻ അർത്ഥം വെക്കാം അർത്ഥം തന്നെയാണ് പല മൗലവിമാരും പല പണ്ഡിതന്മാരും പല പുരോഹിതന്മാരും ജനങ്ങളുടെ ധനം അനധികൃതമായി കൈവശപ്പെടുത്തുന്നവരാണ് അനധികൃതമായി കൈവശപ്പെടുത്തുകയും അത് ഭക്ഷിക്കുകയും ചെയ്യുന്നവരാണ് അള്ളാഹുവിന്റെ ശരിയായ മാർഗത്തിൽ നിന്ന് അവർ തിരിഞ്ഞു കളയുകയും മറ്റുള്ളവരെ തിരിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഇത് പറഞ്ഞിട്ടാണ് അള്ളാഹു പറയുന്നത് കൊടുക്കാത്തവർക്ക് വലിയ ശിക്ഷയുണ്ട് ഈ ആയത്ത് കാണുമ്പോ ഇത് വാക്കിലാക്കുന്ന കക്ഷികളെ നോക്കി പറഞ്ഞ മാതിരിയുണ്ട് തുടക്കത്തിൽ പറയുന്നത് ഈ ഈ പറഞ്ഞ ധനത്തെ ആഗ്രഹിക്കുന്ന പണ്ഡിതന്മാർ ജനങ്ങളുടെ മുതലുകൾ വസൂലാക്കുന്ന ചൂഷണത്തെ സംബന്ധിച്ചാണ് അത് പറഞ്ഞിട്ടാണ് സക്കാത്ത് വേണ്ടതുപോലെ കൊടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ശിക്ഷയുടെ അനുഭവം അള്ളാഹു പറയുന്നത് ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി വസഫഹും ബിൽ അല ബിൽ ബാതിൽ ആ ർക്ക് ആ പണ്ഡിതന്മാർക്ക് പുരോഹിതന്മാർക്ക് അവരുടെ ഒരു പ്രത്യേകത പടച്ചവൻ പറഞ്ഞു അവർക്ക് ജനങ്ങളുടെ മുതൽ അതെ അനധികൃതമായി വസൂലാക്കണം എന്നതാണ് അവരുടെ താല്പര്യം അനധികൃതമായി ജനങ്ങളുടെ പണം വസൂലാക്കണം എന്നതാണ് അവരുടെ താല്പര്യം താക്കീത് ചെയ്യുന്നത് അവനവന്റെ സമ്പത്തിൽ നിർബന്ധമായ ജക്കാത്ത് കൊടുക്കാതിരിക്കുന്നവരെ സംബന്ധിച്ചുള്ള രണ്ട് കാര്യമാണ് ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് ഒന്ന് ജനങ്ങളുടെ സ്വത്തുക്കൾ വസൂലാക്കുന്ന മൗലയുമാർ പുരോഹിതന്മാർ അവരെ സംബന്ധിച്ചാണ് അള്ളാഹു ആദ്യം ആക്ഷേപിച്ചു പറയുന്നത് രണ്ടാമത് കൊടുക്കേണ്ട ജക്കാത്ത് വേണ്ടതുപോലെ കൊടുക്കാതെ പാരത്രിക ലോകത്ത് കുടുങ്ങിപ്പോകുന്ന കക്ഷികളെ സംബന്ധിച്ചാണ് പറയുന്നത് ഇത് മാന്യ മുസ്ലിം സഹോദരന്മാർ ഗൗരവത്തോടെ ഖുർആാനിന്റെ ഈ അധ്യാപനം മനസ്സിലാക്കണം